ഇന്ന് നമുക്കേ പച്ച പപ്പായയും കൊടകൻ്റെ ഇലയും കൂടി ഒന്ന് തോരൻ വെച്ചാലോ? കൊടകൻ്റെ ഇലയുടെ ഗുണങ്ങളൊക്കെ നിങ്ങൾക്കറിയാലോ. ഷുഗർ പേഷ്യൻസിനൊക്കെ നല്ലതാണ് കേട്ടോ. രാവിലെ ഒരു മൂന്നിലയും ഒരു നെല്ലിക്കയും കൂടെ വായിലിട്ട് ചവച്ചരച്ച് കഴിച്ചാൽ ഷുഗറിനൊക്കെ ഒത്തിരി മാറ്റം വരുമെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് എനിക്ക് ഇന്നലെ രാത്രി കിട്ടിയത് അവരുടെ അടുത്ത് ഞാൻ പറിച്ചത്, രാത്രി ആയതുകൊണ്ട് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ പിന്നെ ഒരു കപ്പളങ്ങയും കുത്തിയിട്ടു. അപ്പൊ രണ്ടും കൂടെ ഇത് ഒരു തോരനില്ലല്ലോ, രണ്ടും കൂടെ ഒരു തോരനാക്കിയേക്കാം. അപ്പൊ വായോ, എങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ദാ ഒരു കപ്പളങ്ങയുടെ പകുതി എടുത്ത് ഞാൻ ഇങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ, ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി കൊടകന്റെ ഇല ഇത് കണ്ടോ, വലിയ ഇല കേട്ടോ. ഒരു വീട്ടിൽ നിന്ന് എനിക്ക് ഇന്നലെ കിട്ടിയതാ. ഇത് നമുക്കൊന്ന് അരിയാം. ആ തണ്ടങ്ങ് ഒഴിവാക്കിയിട്ടേ ഇല കുറച്ച് ആ മൂത്ത തണ്ടൊക്കെ അങ്ങോട്ട് ഒഴിവാക്കിയിട്ട് ഇല കൂട്ടി അങ്ങ് അരിയാവേ. ഇത് ഒറ്റയ്ക്ക് ഇങ്ങനെ തോരൻ വെക്കുന്നവരുണ്ട് കേട്ടോ. ഇത് മാത്രമായിട്ട് ചെറിയ ഒരു ചവർപ്പുണ്ടേ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നറിയോ, കപ്പളങ്ങയുടെ കൂടെ രണ്ടും നല്ല ഔഷധ ഗുണമുള്ള സാധനമല്ലേ. അല്ലെങ്കിൽ നമ്മുടെ വേലിച്ചീരയില്ലേ, ചീരയുടെ കൂടെ ഇട്ട് തോരൻ വെക്കാം. അല്ലെങ്കിൽ എന്തിൻ്റെങ്കിലുമൊക്കെ കൂടെ ഇതുപോലെ നല്ല ഇല കിട്ടുവാണെങ്കിൽ കളയരുത് കേട്ടോ, തോരൻ വെച്ച് കഴിക്കണം. നെഞ്ചരിച്ചില്, പുളിച്ച് തകട്ടല് ഒക്കെ വരത്തില്ലേ, അതിന് നല്ലൊരു ഔഷധം ഇത് കേട്ടോ. ഇതിൻ്റെ മൂന്നില എടുക്കുക. മൂന്നില എടുത്തിട്ട് ഒരു കുരുമുളക്, മുഴുവനെയുള്ള ഒരു കുരുമുളക്, മൂന്ന് ചെറിയ ജീരകം, എന്നിട്ട് ഇത് എല്ലാം കൂടെ വായിലിട്ട് നന്നായിട്ട് ചവച്ച് നീരിറക്കുക. അപ്പോൾ ഉണ്ടല്ലോ നമ്മുടെ ഈ നെഞ്ചരിച്ചില്, പുളിച്ച് തകട്ടല് ഒക്കെ മാറും കേട്ടോ. തണ്ടൊക്കെ കളഞ്ഞ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതൊന്ന് ചെറുതാക്കി അരിയാവേ. കൂട്ടി പിടിച്ചങ്ങ് അരിഞ്ഞേക്കാം. ഇത് ചെറുതാക്കി അരിഞ്ഞു കേട്ടോ. നമ്മളെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിന് അരയ്ക്കാൻ വേണ്ടിയിട്ട് അരമുറി തേങ്ങ, കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, കുറച്ച് കാന്താരി, ഔഷധമല്ലേ നമ്മൾ കറി വെക്കുന്നത്, അപ്പൊ കുറച്ച് കാന്താരി ഇരുന്നു, കുറച്ച് കറിവേപ്പില, രണ്ട് ചെറിയ അല്ലി വെളുത്തുള്ളി, രണ്ട് കഷ്ണം ചെറിയ ഉള്ളി, ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ഒതുക്കി എടുത്തോണ്ട് വരാം. നമ്മളൊരു ചട്ടി എടുപ്പ് വെച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ചേർക്കേണ്ടത് ഒരു സ്പൂൺ ഉഴുന്ന് പരിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ചിട്ടാൽ മതി, ഒരു സ്പൂൺ എടുത്ത് വെച്ച് അര സ്പൂൺ മതി. അതൊന്ന് മൂത്ത് വരുമ്പം ദാ കടുകിട്ട് കൊടുത്തേ. നമ്മളൊരു മൂന്ന് വറ്റൽമുളക് മുറിച്ചിട്ടു. ഇനി നമ്മുടെ അരപ്പില്ലേ, അതിനകത്ത് ആ ജാറ് കഴുകിയ വെള്ളവും കൂടെ ഒന്ന് ചേർത്തിട്ടുണ്ട്. കപ്പളങ്ങ ഒന്ന് വേകണ്ടേ. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. പാകത്തിന് ഉപ്പിട്ടു. ഇനി വെള്ളം വലിയാനൊന്നും നിൽക്കണ്ട കേട്ടോ. നമ്മുടെ പപ്പായ ഇട്ട് കൊടുത്തു.
ഒന്ന് മിക്സ് ചെയ്യാവേ. എന്നിട്ട് ഒന്ന് ആവിയിൽ പപ്പായ ഒന്ന് ആവി കയറിക്കോട്ടെ. ഒന്ന് ആവി കയറി കഴിഞ്ഞിട്ട് നമ്മുടെ കൊടകൻ്റെ ഇല ഇട്ട് കൊടുക്കാം. ചെറുതീയിൽ മൂടി വെച്ച് അങ്ങ് വേവിക്കാം. ഇതാ നമ്മുടെ തോരനൊന്ന് ആവി കയറി കുറച്ച് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ഇല ഇട്ട് കൊടുക്കാം, കൊടകൻ്റെ ഇല. നമ്മൾ കൊടകൻ്റെ ഇല ഇട്ടു, ഒന്ന് ഇളക്കി കൊടുത്തു. ഇനി ഇത് ചെറിയ തീയിൽ ആവി കയറി അങ്ങ് വെന്തോട്ടെ. തട്ടിപ്പൊത്തി അങ്ങ് വെച്ചു. അപ്പം നമ്മുടെ തോരനൊന്ന് തുറന്നു നോക്കാം. ഇതാ നോക്കിയേ, പപ്പായയും വെന്തു, കൊടകൻ്റെ ഇലയും വെന്തു. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. മൈസൂർ ചേരയുടെ കൂടെയോ അല്ലെങ്കിൽ എന്തിൻ്റെ കൂടെ ആണെങ്കിലും സാധനം ഉള്ളിൽ ചെന്നാൽ മതി. ഉണ്ടാക്കി നോക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ ഒരു കൊടകനും പപ്പായയും തമ്മിലുള്ള തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, വെറുതെ പറയുന്നതല്ല കേട്ടോ, ഔഷധമല്ലേ രണ്ടും. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതാ കൊടകൻ്റെ ഇലയൊക്കെ ഇല്ലേ, വയൽ ഏരിയയിലൊക്കെ നല്ലപോലെ ഉണ്ടാവും. നമുക്കൊന്ന് ടേസ്റ്റ് നോക്കാം. നല്ല എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.